ഹായ്, എൻ്റെ പേര് മുഹമ്മദ് സാലിഹ്. എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീട്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ബിവോക് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കോഴ്സിലാണ്. MG യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു പാസ് ഔട്ട് ആയത്. 2021-ലായിരുന്നു എൻ്റെ പാസ് ഔട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഡയറക്റ്റ് ഒരു ജോലിക്ക് കയറുകയാണ് ചെയ്തത്. എനിക്ക് ആ സമയത്ത് MBA ചെയ്യാൻ അധികം താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഇതിലേക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ജോലിക്ക് കയറി ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് MBA ചെയ്താൽ കൊള്ളാമെന്നൊരു താല്പര്യം വന്നത്. ആ സമയത്ത് എനിക്ക് റെഗുലറായി പോകാൻ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് എനിക്കുള്ള ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനും ഡിസ്റ്റൻസ് ആയിട്ടുള്ള MBAകളാണ്. അപ്പോൾ ഓൺലൈൻ MBA ഞാൻ ആദ്യം പ്രിഫർ ചെയ്തത്. ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ എൻക്വയറി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ എനിക്കെന്തോ എന്തുകൊണ്ടോ ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അതിനുശേഷമാണ് ഞാൻ ഡിസ്റ്റൻസിനെ പറ്റി ആലോചിച്ചത്. ഡിസ്റ്റൻസിനപ്പോൾ ഏറ്റവും ബെറ്റർ IGNOU ആണെന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ IGNOUയിൽ എനിക്ക് സെൽഫായിട്ട് ലേൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഞാനൊരു സെൽഫ് ലേണിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല. അപ്പോൾ പിന്നെ അതിന് മറ്റൊരു മാർഗം എന്താണെന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് learnwiseനെ പറ്റി അറിയുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാം ആഡിലൂടെയാണ് ഞാൻ കാണുന്നത്. പിന്നെ അതിൻ്റെ എൻക്വയറി കാര്യങ്ങളിൽ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നി. പിന്നീട് ഞാൻ അഡ്മിഷൻ എടുത്തത് ക്ലാസ് വിത്ത് മെൻറ്ററായിട്ടുള്ളൊരു പാക്കേജാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടുണ്ടാവും. എനിക്ക് മെൻറ്ററായിട്ട് കിട്ടിയത് ഹിബ എന്ന് പറഞ്ഞൊരു മാമിനാണ്. ഇപ്പോൾ മെൻറ്റേഴ്സ് നമുക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് കറക്റ്റ് ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് ക്ലാസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർ സഹായിക്കും. ഇപ്പോൾ ഞാൻ സെക്കൻഡ് സെമ്മാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സെമ്മിൻ്റെ ഇപ്പോൾ റിസൾട്ട് കാര്യങ്ങൾ വന്നു. അത്യാവശ്യം മെച്ചപ്പെട്ടൊരു മാർക്ക് തന്നെയുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളായാലും ബാക്കി ക്ലാസ്സുകളുടെ കാര്യത്തിലൊക്കെ ആയാലും learnwiseൻ്റെ സപ്പോർട്ട് ഭയങ്കര ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എക്സാമിൻ്റെ ടൈമായാലും റെക്കോർഡഡ് ക്ലാസ്സുകളും ബാക്കിയെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും അത് വെച്ച് റെഫർ ചെയ്ത് നമുക്ക് അത്യാവശ്യം നോട്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയും അതിലൂടെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. learnwise കൊണ്ട് ഞാനിപ്പോൾ ഹാപ്പിയാണ്.